നമസ്തേ. ഇന്ന് തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. തൃക്കേട്ട ഒരു കുപ്രസിദ്ധിയാർജിച്ച നക്ഷത്രമാണ്. പലർക്കും തൃക്കേട്ടയാണോ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത തോന്നാറുണ്ട്. എന്നാൽ അങ്ങനെയെന്നുള്ളവരല്ല, വളരെ നല്ല ഒരു നക്ഷത്രമാണ് തൃക്കേട്ട. അതിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി ഇരുപത്താറിലെ ഫലങ്ങളാണ് നമ്മളിന്നിവിടെ വിലയിരുത്തുന്നത്. കൂടാതെ ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ ആചാര്യൻ പുരാണങ്ങളിൽ അവർക്ക് ദേവതയെ കൊടുത്തിട്ടുണ്ട്, മൃഗത്തെ കൊടുത്തിട്ടുണ്ട്, അവരെ പറ്റി ഈ നക്ഷത്രമായിട്ടുള്ള ബന്ധം എങ്ങനെ, പിന്നെ രത്നനിർദ്ദേശം എന്നിവയാണെന്ന് പരിശോധിക്കുന്നത്. ജനറലായിട്ട് ജനറലായിട്ട് അവരെ പറ്റി പറയുന്നതാണ് നമുക്ക് ആദ്യം നോക്കാം. കുന്തം പോലെ മൂന്ന് നക്ഷത്രങ്ങൾ കാണപ്പെടുന്ന തൃക്കേട്ട. തൃക്കേട്ട എന്ന ത്രീ എന്ന് പറയുന്ന ത്രീയാണ്, മൂന്ന് നക്ഷത്രങ്ങൾ. അതാണ് ഇവരെ ഇന്ദ്രൻ പറയുന്നത്, ഇങ്ങനെ പറയുന്നത്. ഈ നക്ഷത്ര ജാതർ പൊതുവെ അധ്വാനശീലരും കർമ്മനിരതരുമായിരിക്കും, എപ്പോഴും പ്രവർത്തിക്കുന്നവരാണ്. ഫലിതം പറയാനും ഉരുളയ്ക്ക് ഉപ്പേ ഉപ്പേരി പോലെ മറുപടികൾ പറയാനും കഴിവുള്ളവരാണ് അവർ എന്നുള്ളതാണ് പ്രത്യേകത. എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ മിമിക്രിയൊക്കെ മിടുക്കന്മാരാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സമ്പാദിക്കാൻ ഒരുങ്ങാതെ സുഖജീവിതം നയിക്കുക, ഒരു സുഖവാന്മാരാണ് അവർക്ക്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇവരുടെ സൗഹൃദ വലയം പരിമിതമായിരിക്കും. റിസർവ്ഡാണ് ആൾക്കാർ. ഇവർ വളരെ ഒരുപാട് ഫ്രണ്ട്സോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. തൊഴിൽ മാത്രം ഉറച്ചു നിൽക്കുകയില്ല. ഒന്ന് വിട്ടും മറ്റേ പോയിക്കൊണ്ടിരിക്കും. കാര്യം ഇവർക്ക് കുറച്ചുകൂടെ സുഖകരമായി തോന്നി വേറൊരു ജോലി വന്നാൽ അതിൻ്റെ പുറകെ പോകും. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട. സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിലോ, വാക്സാമർഥ്യവും ബുദ്ധിശക്തിയും കൊണ്ട് ആരെയും ആകർഷിക്കുന്നവരാണ് സ്ത്രീകൾ. ഈ തൃക്കേട്ട നക്ഷത്രം ജനിച്ചവർ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിൽ, സദ്യ ഒരുക്കുന്നതിൽ ഇവർ പ്രത്യേക അഭിരുചി കാണിക്കും. സ്വാതന്ത്ര്യത്തിലും സുഖസൗകര്യങ്ങളിലും താല്പര്യം പ്രദർശിപ്പിക്കും. ഒരുപാട് മറ്റുള്ളവർ കൊണ്ട് ഒരുപാട് വഴങ്ങുകയൊന്നും ഇല്ല. ജനറലായിട്ടുള്ള കാര്യം. ഇനി നമുക്ക് ആചാര്യൻ അവർക്കെല്ലാം ചില പ്രത്യേകതകൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ദേവത കൊടുത്തിട്ടുണ്ട്, നക്ഷത്രനാഥന്മാരുണ്ട്, ഇങ്ങനെ പല ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ തൃക്കേട്ടയെ സ്വാധീനിക്കുന്ന ദേവത എന്ന് പറയുന്നത് ഇന്ദ്രനാണ്. ഇന്ദ്രനെ പറ്റി നമുക്ക് ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ടാവും. പഞ്ചഭൂതം എന്ന് പറയുന്നത് വായുവാണ്. വായു വായുപുത്രനായ ഹനുമാൻ ഇതിനൊരു ചെറിയ റോളുണ്ട്. നക്ഷത്രനാഥൻ എന്ന് പറയുന്ന ബുധനാണ്. രാശിനാഥൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. മൃഗം എന്ന് പറയുന്നത് മാനാണ്. അപ്പോൾ ആർക്ക് ഇന്ദ്രന്, വായു, ഹനുമാന്, ബുധന്, ചൊവ്വ ഇവരെല്ലാം ഈ നക്ഷത്രക്കാരെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കാദ്യം ഇന്ദ്രൻ ഇന്ദ്രനെ നമ്മളെ മനസ്സിലാലോചിക്കുമ്പോൾ ആദ്യം വരുന്നത് എന്താണ്? സുഖലോലുപനായ ഇന്ദ്രലോകത്തിൻ്റെ ആളാണ് അദ്ദേഹം. ഇന്ദ്രലോകം എന്ന് പറയാൻ എല്ലാ ഭൂമിയിലും എല്ലാ ഇതിലും എല്ലാ സുഖസൗകര്യങ്ങളും ഭൂമിയിലല്ല ഈ ലോകത്തെ എല്ലാ സുഖസൗകര്യങ്ങളും ഉള്ള സ്ഥ ഉള്ള സ്ഥലമാണ് സ്വർഗമാണെന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. ആ ദേവേന്ദ്രനെ നായകനാക്കി ധാരാളം കഥകളുണ്ട്. അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. കാര്യസാധ്യത്തിനായി പല രൂപങ്ങളിൽ പല സ്ഥലത്തും പ്രത്യക്ഷപ്പെടും. മൃഗങ്ങളുടെ രൂപത്തിൽ തുടങ്ങി സ്ത്രീ രൂപത്തിൽ വരെ ആര് തപസ് ചെയ്താലും ഇഷ്ടനത് തൻ്റെ അധികാരം കവരുന്നതിന് വേണ്ടിയാണോ എന്ന് സംശയമാണ്.
ആരെങ്കിലും ഇയാളെ വേറെ എന്നെ പിടിക്കാൻ, അതിനാൽ ആ തപസ് മുടക്കൽ വലിയ വിഷമമാണ്. എന്തിന് എത്ര കൂടി വഞ്ചനയും ചെയ്യാൻ മടിക്കാത്ത ദേവനാണ് ഇന്ദ്രൻ. ഇങ്ങനെയുള്ള കഥകൾ ധാരാളം പുരാണങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. ഇന്നത്തെ അധികാരമോഹികളിൽ പലരും പലരിലും നമുക്ക് ഇന്ദ്രനെ കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു ശതമാനം തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. കാര്യം അവരുടെ ഒരു സ്ഥാനം പോകാതിരിക്കാൻ അവർ പരമാവധി ശ്രദ്ധിക്കും എന്നാണ് അതിൻ്റെ മീനിങ്. അല്ലാതെ അപ്പോൾ അവർക്ക് സംശയങ്ങൾ സംശയവും ഉണ്ടാകും. അതേപോലെ തന്നെ ഇവരെപ്പറ്റി എന്തെല്ലാം പറയും. നക്ഷത്രനാഥനായ ബുധൻ, ബുധനാണ് നക്ഷത്രത്തിൻ്റെ നാഥൻ. ഇതാ ബുധൻ്റെ ഒരു കഥ തന്നെ ഉണ്ട്. അത് ഈ ഈ നക്ഷത്രക്കാർക്ക് ചേരുന്നൊരു കഥയാണെന്നാണ് ആചാര്യൻ പറയുന്നത്. എന്താണ്? ഗുരുപത്നിയായ താരാദേവിയിൽ ശിഷ്യനായ ചന്ദ്രന് ഉണ്ടായ അവിഹിത സന്താനമാണ് ബുധൻ. അവ താരയ്ക്കുണ്ടായ ജാരസന്ധി എന്നുള്ള പേരുണ്ട് ഇയാൾക്ക്. അതിനാൽ ഈ ബുധനെ ആരും അടുപ്പിക്കാതായി പുരാണങ്ങളിൽ. അപ്പോൾ ബുധൻ വിട്ടു കൊടുക്കൂ. ബുധൻ പ്രതികാരത്തിൻ്റെ ആളാണ്. തനിയെ പഠിച്ചു, തനിയെ പഠിച്ച് പണ്ഡിതനായി എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആളാണ്. അയാൾക്ക് വൈരാഗ്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ജാരസന്ധയെ പഠിപ്പിക്കാൻ ആരും തയ്യാറില്ല. അതിനാൽ ബുധൻ സ്വ വിദ്യ സ്വയം അഭ്യസിച്ച് അഭ്യസിച്ചതായിട്ടാണ് വയ്പ്. ബുധൻ ബുദ്ധിമാനായി തീർന്നു. ജ്യോതിഷത്തിൽ ബുധനെ കൊണ്ട് ബുദ്ധിയെയും വിദ്യയെയും ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉള്ള ഒരാളാണ്. അപ്പോൾ ഇവർ നല്ല അറിവുള്ളവരാണ് എന്നാണ് പറയുന്നത്. അറിവുള്ള അവർ തന്നെത്താനെ പഠിച്ചുകൊണ്ടേയിരിക്കും, എത്ര കാലം വേണോ പഠിക്കും അവർ. കൂടാതെ ബുധന് വേറെ പ്രത്യേകതയുണ്ട്, യുവത്വത്തിൻ്റെ ആളാണ്. ഇപ്പോൾ ഒരു അമ്പത് വയസ്സ് അറുപത് വയസ്സായൊരു പിന്നെ തൃക്കേട്ടക്കാരനെ കണ്ടാലും ഒരു നാൽപ്പത് വയസ്സേ പറയുള്ളൂ, അല്ലെങ്കിൽ മുപ്പത് വയസ്സേ പറയുള്ളൂ. മുഖത്തും ശരീരത്തിനൊക്കെ യുവത്വം നിലനിർത്തും. അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ബുധന് ബലമുണ്ടെങ്കിൽ, ആ ജാതകത്തിൽ ബുധന് ബലമുണ്ടെങ്കിൽ ഇവരെന്നും യുവത്വം നിലനിർത്തുന്ന നല്ല കുമാരന്മാരല്ലേ കുമാരികളായിരിക്കും, മിടുക്കികളായിരിക്കും. അപ്പോൾ തന്നെ ഇന്ദ്രനും വായുവും ഹനുമാനും ബുധനും ഒക്കെ പല തരം പിന്നെ എന്താണ് വികാരങ്ങളെയാണ് കാണിക്കുന്നത്. അതുപോലെ ഇന്ദ്രന് വേറെ കുഴപ്പമുണ്ട്, നിങ്ങൾക്കറിയാം, ഭീരുത്വമുണ്ട്. ഭീരുത്വം ഉള്ളതുകൊണ്ടാണല്ലോ ഈ തപസ് ചെയ്യുന്ന മുനിമാരെയൊക്കെ മുടക്കാൻ നിൽക്കുന്നത്, എൻ്റെ സ്ഥാനം അടിച്ചെടുക്കുക എന്നുള്ള ഭീരുത്വമുണ്ട്. അപ്പോൾ പഞ്ചഭൂതമായ വായുവിൽ നിന്നും ഒരു പിതാവിൻ്റെ വികാരവും പുത്രസ്നേഹവും അതിനോടുള്ള പ്രതികാര ചിന്തയും ദർശിക്കാൻ കഴിയും. വായുവിൻ്റെ സ്വഭാവങ്ങൾ വായുവിൻ്റെ സ്വഭാവങ്ങൾ കൊണ്ടാണ് ഇവർ ഇന്ന് ഈ ആൾക്കാർ ഇവർ എടുത്തടിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നവരുമാണ് ഈ ഈ ആൾക്കാർ. അപ്പോൾ അവർ അവരുടെ സംസാരത്തിൽ കൂടെ ആൾക്കാരെ പിണക്കുകയും കൂടെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ തൃക്കേട്ട എന്ന് പറയുന്നത്. അവർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. രാശിനാഥൻ ചൊവ്വയാണ്. ചൊവ്വയുടെ എന്തെല്ലാം പ്രത്യേകത ഇതിനകത്തുണ്ട്? ആരോഗ്യവും സൗന്ദര്യവും വീറും വാശിയും കൂടും പല കാര്യങ്ങളിലും. അതുപോലെ നക്ഷത്രം ബുധനാ ബുധനാവുകയാൽ ജീവിത വിജയത്തിനും ശത്രു വിജയത്തിനും ആവശ്യമായ ഉയർന്ന വിദ്യകൾ സ്വന്തമാക്കും. വൈരാഗ്യം വന്നു കഴിഞ്ഞാൽ ഒരാളെ തോൽപ്പിക്കാണ്ട് എന്ത് വിദ്യയും അവർ സ്വയം സ്വായത്തമാക്കും. അത് പിന്നീട് ജീവിതത്തിൽ അവർക്ക് വളരെ നല്ല നേട്ടങ്ങൾ കൊയ്യുന്നതായി കണ്ടിട്ടുണ്ട്. അറിയാ ഏത് ഏത് സബ്ജക്റ്റും പോയി തന്നെ തന്നെ ഇരുന്ന് പഠിച്ച് അമ്പത് വയസ്സിന് ശേഷവും ഒരു സബ്ജക്റ്റ് പഠിച്ച് അതിനൊരു വിദ്യ കൈക്കലാക്കണമെന്ന് വെച്ചാൽ ചെയ്യും. ഈ അങ്ങനെ അങ്ങനത്തെ ഒരു മനസ്സുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിന് ബുധനും കൂടെ അതിന് പ്രത്യേക ബുധനായതാൽ ഇതിനൊക്കെ ഇതിന് വേണ്ടി നിൽക്കുകയും ചെയ്യും.
ഉയർന്ന ഉദ്യോഗം സ്വന്തമാക്കും. കൂടാതെ നല്ല ബുദ്ധിയും പാണ്ഡിത്യവും നേടാൻ ശ്രമിക്കും. ചന്ദ്രൻ ഈ രാശിയിൽ നീ നീചനാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നാളിൽ പലപ്പോഴും ഇവർ തെറ്റിദ്ധരിക്കപ്പെടുന്ന വ്യക്തികളായി മാറാറുണ്ട്. അയാൾ അയാളെ ആൾ ശരിയല്ല, ഇത് ചുമ്മാ എങ്കിലും മറ്റുള്ളവർ പറയുന്ന ഒരു ശത്രു എന്ന് വെച്ചാൽ ശത്രുക്കളെ ശത്രുക്കളുള്ള ഒരാൾക്കാരാണ് ഇവർ. ഇവർക്കെപ്പോഴും ശത്രുക്കളുണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടെന്ന് ഇവർ തോന്നലുണ്ടാവും. അപ്പോൾ ആദ്യം ഇന്നത്തെ നമ്മുടെ മേ മോഡേൺ വേൾഡിലെ അർഹത പട്ടിക നേടിയെടുക്കാൻ കഴിവുള്ളവരാണ് ഇവർ. മറ്റുള്ളവരെ ശ്രദ്ധിക്കാതെ ഇവർ മുന്നേറുകയാണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടാൻ കഴിയും. വളരെ എന്താണ് ഈ സി ഒ ലെവലിലോ ഹൈ ലെവലിൽ ബുദ്ധി കൊണ്ട് മാത്രം പൊങ്ങാൻ കഴിയുന്ന ആൾക്കാരാണ്. പ്രായോഗിക ബുദ്ധിയും സൗന്ദര്യമുള്ളവരുമാണെങ്കിലും ആരെയും ആവശ്യ ആവശ്യത്തിൽ കവിഞ്ഞ് വകവയ്ക്കുകയില്ല. അത് അവരുടെ ഒരു ഒരു പേഴ്സണാലിറ്റിയുടെ ഒരു പ്രത്യേകതയാണ്. ആരോടും വിധേയത്വം പ്രകടിപ്പിക്കില്ല. അവർ എപ്പോഴും ഇൻഡിവിജ്വൽസ്, ഒറ്റ ഒറ്റക്കാരായിരിക്കും, ഒറ്റ എന്താണ് ഒറ്റയാന്മാരായിരിക്കും. ഇവർക്ക് അത് പാരമ്പര്യത്തിൽ വലിയ വിശ്വാസവും അഭിമാനവും ഒന്നുള്ളവരല്ല. അവർ സ്വയം ഉണ്ടാക്കി, അവരുടെ അനുഭവങ്ങൾ അങ്ങനെയാണ്. അതുകൊണ്ട് അവർക്ക് അതിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെയാണ് ജനറലായിട്ട് ആചാര്യൻ അവരെ പറ്റി പറയുന്നത്. നമുക്കിനി അവരുടെ ഈ മറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാര്യങ്ങൾ നോക്കാം. അത് നോക്കുന്നതിന് ഇവരുടെ കുറച്ച് നല്ല കാര്യങ്ങളും ഇതുകൊണ്ട് ഒരു അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. ഇൻ്റലിജൻ്റാണ്, അലർട്ടാണ്, സ്ട്രാറ്റജിക്കാണ്. ചില ഫാക്ടറികളിലും പല കമ്പനികളിലും ഒക്കെ സർക്കാർ ഉദ്യോഗസ്ഥരും എല്ലായിടത്തും സ്ട്രാറ്റജി ഈ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നു. വെച്ചാൽ ഒരു സ്ട്രാറ്റജി ഉണ്ടാകണമല്ലോ, പ്ലാനിങ് ഉണ്ടാകണം. അതിനൊക്കെ മിടുക്കന്മാരാണ്. അപ്പോൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എപ്പോഴും തയ്യാറാണ്. അതുകൊണ്ട് നമ്മൾ മടിച്ചു നിൽക്കുകയൊന്നുമില്ല. ഏത് കാര്യത്തിനും അതിൻ്റെ കൺട്രോളും കാര്യം ഉണ്ടെങ്കിൽ ഇവർ അത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. കമ്മ്യൂണിക്കേഷൻ, analytical സ്കിൽ, ഒരു കാര്യം അനലൈസ് ചെയ്ത് പറയാനൊക്കെ മിടുക്കന്മാരാണ്. അതേപോലെ തന്നെ പ്രൊട്ടക്റ്റീവാണ്. ഫാമിലിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ മിടുക്കന്മാരാണ്. ഫാമിലിയും ഫ്രണ്ട്സിൻ്റെയും കാര്യത്തിൽ ഒരാൾക്ക് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യാനും അവരെ അവരെ സംരക്ഷിക്കാനും എന്താ ഏതറ്റം വരെയും പോകും. പിന്നെ ഒരു വേറൊരു ഏറ്റവും പ്രത്യേകത നമ്മുടെ ഇന്നത്തെ പല കാര്യങ്ങളും നമുക്ക് ഇല്ലാത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ ക്വിക്ക് ഡിസിഷൻ മേക്കിംഗ് മേക്കിംഗ് ആണ്. ഇവർ മിടുക്കന്മാരാണ്, ക്വിക്കായിട്ട് ഡിസിഷൻ എടുക്കാൻ മിടുക്കന്മാരാണ്. അതുപോലെ ഇപ്പോൾ രാഷ്ട്രീയത്തിലായാലും astrology, business, crisis management, crisis മാനേജ്മെൻറ്റിൽ ഒരു പേടിയില്ലാതെ റിസ്ക് എടുക്കാൻ തയ്യാറാണ്. അത് വിജയിക്കുകയും ചെയ്യും കൂടുതൽ കാര്യം അവരുടെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്. എക്സലൻറ്റ് മെമ്മറി, നല്ല ഒബ്സർവേഷനൊക്കെ ഉള്ളവരാണ്. പിന്നെ ഇവരുടെ ഇവർക്ക് കുഴപ്പമെന്ന് പറഞ്ഞാൽ കുറച്ച് ഈഗോ ക്ലാഷ് ഉണ്ടാവും. ഏത് കാര്യത്തിനും അവരെ ശ്രദ്ധിക്കണം എല്ലാവരും. അങ്ങനെ ഒരു ഈഗോ ക്ലാഷ് ഉള്ളവരാണ്. ശരി, സംശയങ്ങളുണ്ട്, സംശയ രോഗമെന്ന് പറയാൻ പറ്റില്ല, സംശയങ്ങളുണ്ട് മറ്റുള്ളവരെ. അത് നേരത്തെ ഇന്ദ്രൻ്റെ സ്വഭാവം പറഞ്ഞ പോലെ എന്നെ എടുക്കുമെന്നുള്ളത്. പിന്നെ ചില കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ചിന്തിച്ച് കൂട്ടി അതിൻ്റെ സ്ട്രെസ്സ് സംഭവിക്കാൻ പാടില്ല, സംഭവിക്കുമെന്നൊക്കെ വിചാരിച്ചു കളയും. പിന്നെ മറ്റുള്ളവരെ അമിതമായി വിശ്വസിക്കുകയില്ല. ഇതൊക്കെ അവരുടെ കാര്യങ്ങളാണ്.
അത് റിലേഷൻഷിപ്പ് വളരെ ലോയലാണ് മറ്റുള്ളവരോട്. ബട്ട് അവർ തിരിച്ച് അവരുടെ എന്നുള്ള റെസ്പെക്റ്റും ആ ലോയൽറ്റിയും കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ അവരെ പ്രതി പ്രതികാരത്തിന് ഇറങ്ങുകയും ചെയ്യും അവർക്കെതിരെ. അപ്പോൾ അവർക്ക് ആവശ്യം ഇമോഷണൽ മെച്യൂരിറ്റി ആവശ്യമാണ്. ഇവർ ചില തീരുമാനങ്ങൾ എടുക്കുന്ന ഇമോഷണലായിട്ട് തീരുമാനം എടുക്കുന്നത് ശരിയായി വരാറില്ല. അപ്പോൾ കൂടാതെ അഡ്ജസ്റ്റ്മെൻറ്റ്സും കുറവാണ്. അതും കൂടെ ശരിയായി കഴിഞ്ഞാൽ ഇവരെ കവച്ചു വയ്ക്കാൻ, ഇവരുടെ ഈ കപ്പാസിറ്റി കവച്ചു വയ്ക്കാൻ വേറെ ആരും ഉണ്ടാവില്ല. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്താറിലെ കാര്യം നോക്കാം. പ്രധാന ഗ്രഹമായ ശനിയിലും വ്യാഴനിലും വ്യാഴം മാത്രമേ രണ്ടായിരത്തി ഇരുപത്താറിൽ രാശി മാറുന്നുള്ളൂ. വ്യാഴം ജൂൺ രണ്ടാം തീയതി കർക്കിടകൻ രാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അഞ്ചിൽ ശനിയും എട്ടിൽ വ്യാഴവും നിൽക്കുകയാണ്. ഇപ്പോൾ ഇവരുടെ തീരുമാനങ്ങളൊക്കെ പാളിപ്പോവുകയാണ്. ഇവർക്ക് അനുകൂലമായ സമയമല്ല ഇപ്പോൾ. അങ്ങനെ വളരെ ഒരു ഇവരുടെ ഈ ഞാൻ ഈ പറഞ്ഞ ക്രൈസിസ് മാനേജ്മെൻറ്റും മറ്റ് റിസ്ക് എടുക്കുന്നതിലൊക്കെ ഇവർക്ക് പരാജയങ്ങൾ വരും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവർ ഇവരുടെ ഇമോഷണലായിട്ട് എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തെറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനവർ കുറച്ചുകൂടെയൊക്കെ സ്ട്രെങ്ത് എടുത്ത് ജൂൺ രണ്ടിനെ മാറുള്ളൂ. അപ്പം മെയ് അവസാനം വരെ റിസ്ക് എടുക്കാതെ ഇപ്പോൾ ഉള്ളതൊക്കെ സ്ലോ ആയി പ്ലാനിങ് മാത്രം ചെയ്തൊക്കെ ഇരിക്കുക. അത് അത് പ്രാബല്യത്തിൽ വരുത്തേണ്ടത് ജൂൺ മാസത്തിന് ശേഷമേ പ്രാ പ്രാബല്യത്തിൽ വരുത്താവൂ. അതാണ് ഏറ്റവും നല്ല അനുകൂലം. അപ്പം വ്യാഴം ഒമ്പതിലോട്ട് പോകണം. വ്യാഴം ഒമ്പതിൽ പോകുമ്പോൾ വളരെ അനുകൂലമായ ഒരു സമയമാണ് ജൂൺ മാസം തൊട്ട് വരാൻ പോകുന്നത്. അപ്പം അതിനുവേണ്ടി ഒരു വെയിറ്റ് ചെയ്യണം എന്നാണ് എനിക്ക് ഇവരോട് പറയാനുള്ളത്. അതിനെന്തെല്ലാം ഇവരുടെ കെമി എന്താ പ്രൊഫഷൻ വരുന്നത്? Chemical engineering, press, publication, textile mill machinery, അതൊക്കെ ഇവരുടെ ഇതിൽ വരുന്നത്. Industry, thermal stations, power house, K S E ബിയിൽ വർക്ക് ചെയ്യുന്നവർ, റിസർവോയർ, മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ്, ജലതരംഗം, insurance agents, surgeon, surgical instruments, military, navy, navy accounts, advertisement, publicity, journalism, pump sets, sessions judge, jail, postmortem, calculators, telegraph sets and wire manufacture തുടങ്ങി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരെല്ലാം വളരെ ശ്രദ്ധിക്കണം. അവർ കഴിയുന്നത് ഇപ്പം മര്യാദയ്ക്ക് ഇരുന്നിട്ട് ജൂൺ മാസം ശേഷം മാത്രം ഇവരുടെ പ്രോജക്ട്സ് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, വളരെ നന്നായിട്ട് നല്ലൊരു വർഷമായിരിക്കും സെക്കൻഡ് ഹാഫ് ഓഫ് രണ്ടായിരത്തി ഇരുപത്താറ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ധരിക്കേണ്ട ജെം ഞാൻ പറയുന്നത്, നിങ്ങൾ ചൊവ്വയുടെ രത്നമായ ചുവന്ന പവിഴം റെഡ് കോറലാണ് ധരിക്കേണ്ടത്. കൂടുതലായിട്ട് തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ജെമോളജിസ്റ്റിനെ കണ്ടിട്ട് ജാതകം കാണിക്കുക, അവർ റെക്കമെൻഡ് റെക്കമെൻഡ് ചെയ്ത് തരും. അത് വളരെ നല്ലൊരു, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ വളരെ ഈ നമ്മുടെ ഈ ഈ ചൊവ്വ രാശിയായ വൃശ്ചികത്തിലുള്ള നക്ഷത്രങ്ങളൊക്കെ നല്ല ബ്രൈറ്റർ നക്ഷത്രങ്ങളാണ്. എല്ലാവർക്കും ചില എന്തെങ്കിലുമൊക്കെ സവിശേഷ പ്രാധാന്യങ്ങളുള്ള നക്ഷത്രമാണ്. അതിലൊന്നാണ് തൃക്കേട്ട. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ പറയാൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. എല്ലാവർക്കും നല്ലൊരു രണ്ടായിരത്തി ഇരുപത്താറ് ആഹ്വാനം ചെയ്തുകൊണ്ട് ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.